ഹലോ, നമസ്കാരം എല്ലാവർക്കും. OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ സോഷ്യൽ സയൻസ് പരീക്ഷയാണ് SSLC വിദ്യാർത്ഥികൾക്ക്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. കാരണം സോഷ്യൽ സയൻസ് ഒരുപാട് പഠിക്കാനുണ്ട്. 80 മാർക്കിൻ്റെ പരീക്ഷയാണ്, കുറേ എഴുതാനുണ്ട്. അതുകൊണ്ട് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടെൻഷനൊക്കെ ഉള്ള ഒരു പരീക്ഷയാണ്. എങ്കിലും നിങ്ങൾ പേടിക്കാനൊന്നുമില്ല. എങ്ങനെ പരമാവധി മാർക്ക് സോഷ്യൽ സയൻസ് പരീക്ഷയിൽ നേടിയെടുക്കാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ ഈ വർഷം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ചാനലും വീഡിയോകളും എല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യുക. സോ സോഷ്യൽ സയൻസ് പരീക്ഷ നമുക്കറിയാം, ഹിസ്റ്ററി, ജോഗ്രഫി, അങ്ങനെ അല്ലെങ്കിൽ പാർട്ട് 1, ബുക്ക് 1, ബുക്ക് 2 അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പറയാം. 80 മാർക്കിനാണ് എക്സാം നിങ്ങൾ എഴുതേണ്ടത്. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവും, 3 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവും, 4 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവും, 6 മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ടാവും. ഓരോ ചോദ്യവും എത്ര മാർക്കിനാണോ അത്രയും മാർക്കിനുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ എഴുതേണ്ടതുള്ളൂ എന്നുള്ളത് ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട പോയിന്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കുട്ടികൾക്കും ഒരു ടെൻഡൻസി ഉണ്ടാവും, ഒരു 2 മാർക്കിൻ്റെ ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് എഴുതി വെക്കും. 2 മാർക്കിനായോ 2 മാർക്കിനായോ എന്നൊരു കൺഫ്യൂഷൻ. 2 മാർക്കിൻ്റെ ചോദ്യത്തിന് 2ഓ 3ഓ വാചകങ്ങളിൽ മാക്സിമം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. അല്ലാതെ ഒരുപാടൊന്നൊരു പാരഗ്രാഫായിട്ടോ അല്ലെങ്കിൽ ഒരു പേജ് നിറച്ചോ ഒന്നും എഴുതി വെക്കാൻ പാടില്ല. അതേപോലെ 3 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ ഒരു ചെറിയ പാരഗ്രാഫ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. 4 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ സാമാന്യം ഒരു വലിയ ഒരു പാരഗ്രാഫിനുള്ള ആൻസർ തന്നെ എഴുതേണ്ടി വരും. ഇനി 6 മാർക്കിൻ്റെ ചോദ്യമാണ് എങ്കിൽ ഒരു ഷോർട്ട് എസ്സേ, ഒരു രണ്ടോ മൂന്നോ പാരഗ്രാഫുകൾ, മൂന്നോ നാലോ പാരഗ്രാഫുകൾ ഒരു ഷോർട്ട് എസ്സേ ആണ് നിങ്ങൾ എഴുതേണ്ടത് എന്നും മനസ്സിലാക്കുക. അല്ലാതെ 2 മാർക്കിൻ്റെ ചോദ്യത്തിന് ഒരു പേജൊക്കെ എഴുതി വെക്കുന്നതും അല്ലെങ്കിൽ 4 മാർക്ക് ചോദ്യത്തിന് 2-3 പേജ് എഴുതി വെക്കുന്നതുമൊക്കെ നിങ്ങളുടെ സമയം ഒരുപാട് നഷ്ടപ്പെടുത്തും. നിങ്ങൾക്ക് പല ചോദ്യങ്ങളുടെയും ഉത്തരം എഴുതാൻ സാധിക്കാതെയും വരും. സോഷ്യൽ സയൻസ് പോലൊരു പരീക്ഷ, രണ്ടാമത്തെ പോയിന്റാണ്. സോഷ്യൽ സയൻസ് പോലുള്ളൊരു പരീക്ഷയിൽ അവരളക്കുന്നത് നിങ്ങൾ എത്രയോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊന്നുമല്ല, നിങ്ങൾക്ക് ആ കണ്ടന്റ് എത്രമാത്രം അറിയാം, ആ കണ്ടന്റ് എത്ര വ്യക്തമായിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കാൻ അറിയാം എന്നുള്ളതാണ്. നിങ്ങൾ എഴുതുന്നത് എത്രയായാലും അതിൽ കൃത്യമായിട്ടും കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ മാർക്ക് കിട്ടൂ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു യുദ്ധത്തിൻ്റെ കാരണങ്ങൾ, ഏതെങ്കിലും ഒരു വിപ്ലവത്തിൻ്റെ റവല്യൂഷൻ്റെ കാരണങ്ങൾക്ക് ചോദിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട്സ് ചോദിക്കുന്നുവെങ്കിൽ വ്യക്തമായും ആ റിസൾട്ട്സ് എന്താണ് എന്നുള്ളത് നിങ്ങളതിൽ പോയിന്റ് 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 ആയിട്ട് എഴുതിയിട്ടുണ്ടാവണം. ആ പോയിന്റുകൾ ഇല്ലാതെ എന്തെങ്കിലും ഒരുപാട് എഴുതി വെച്ച് കഴിഞ്ഞാൽ മാർക്ക് കിട്ടുമെന്നുള്ളത് തെറ്റിദ്ധാരണ മാത്രമാണ്. സോ ഓരോ ടോപ്പിക് നിങ്ങൾ പഠിക്കുമ്പോഴും അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കുകയും ആ പോയിന്റുകളെല്ലാം നിങ്ങൾ എഴുതുന്ന ആൻസറിൽ വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിച്ച മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ 2 മാർക്കിൻ്റെ ചോദ്യങ്ങൾ പലപ്പോഴും വരുന്ന ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത ചെറിയ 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 കാര്യങ്ങളിൽ നിന്നാണ്, ചെറിയ ചെറിയ ഭാഗങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് ഈ 7 പാഠങ്ങളും തറവായിട്ട് ഫസ്റ്റ് ടു ലാസ്റ്റ് ഈ 7 പാഠഭാഗങ്ങളും നിങ്ങൾ കൃത്യമായിട്ടും വായിച്ചിരിക്കണം. അങ്ങനെ വായിച്ചിട്ടില്ലെങ്കിൽ പലപ്പോഴും നിങ്ങൾക്ക് 2 മാർക്കിൻ്റെ ചോദ്യങ്ങൾ, കാരണം ചിലപ്പോൾ നിങ്ങൾ വലിയ എസ്സേകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ 4 മാർക്കിൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ 2 മാർക്കിന് നിങ്ങൾ വെറുതെ ഒന്ന് വെറുതെ വിട്ടേക്കുന്ന കുറേ കാര്യങ്ങളായിരിക്കും 2 മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരാൻ സാധ്യതയുള്ളത്. സോ വളരെ കൃത്യമായിട്ടും ടെക്സ്റ്റ് ബുക്ക് വായിച്ച് ഈച്ച് ആൻഡ് എവറി പോയിന്റ് നിങ്ങൾക്ക് ഓർമ്മ വേണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചെറിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും എഴുതാൻ കഴിയും. കാരണം വലിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ മാത്രം പോരാ നിങ്ങളെ എ പ്ലസിലേക്ക് എത്തിക്കാൻ. ഈ ചെറിയ 2 മാർക്കിൻ്റെയും 3 മാർക്കിൻ്റെയും ചോദ്യങ്ങളും അതിൽ നിർബന്ധമായിട്ടും വേണം. മറ്റൊരു കാര്യം, കുട്ടികൾക്ക് ഏറ്റവും ടെൻഷൻ ഉണ്ടാകുന്നതാണ് ഇയേഴ്സ്, വർഷങ്ങളല്ലേ. ഈ വർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുക, അല്ലെങ്കിൽ സ്ഥലങ്ങളുടെ പേര് മാറിപ്പോവുക, വ്യക്തികളുടെ പേര് മാറിപ്പോവുക. അത് മാറിപ്പോകാതിരിക്കാൻ ഒന്ന് നിങ്ങൾ കൃത്യമായിട്ടും ഓർമ്മ ശക്തി അല്ലെങ്കിൽ മെമ്മറിയിൽ ആ സാധനം വേണം. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് പഠിക്കുന്ന സമയത്ത് തന്നെ ഓരോ റെവല്യൂഷൻ നിങ്ങൾ എഴുതുമ്പോഴും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട ഇയേഴ്സ് ഒക്കെ ഒന്ന് എഴുതി വെച്ച് നാളെ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ അല്ലെങ്കിൽ നാളെ രാവിലെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പേ എല്ലാം ഒന്ന് ഓടിച്ച് വായിച്ച് ഒന്നുകൂടി സെറ്റാക്കി പോകണം. അല്ലാതെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് മൊത്തം ഒന്നൊപ്പം നോക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു റെവല്യൂഷൻ എങ്കിൽ ആ റെവല്യൂഷനിൽ നിങ്ങൾ നിർബന്ധമായിട്ട് എഴുതി നോക്കി വെക്കേണ്ട പോയിന്റുകൾ ഇന്ന് രാത്രി തന്നെ ഒന്ന് എഴുതി വെക്കുക. ഇയേഴ്സ്, പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേരുകൾ, ഇപ്പോൾ അമേരിക്കൻ റെവല്യൂഷൻ അതുമായി ബന്ധപ്പെട്ട ഇയേഴ്സ്, വ്യക്തികളുടെ പേരുകൾ, സ്ഥലങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് എഴുതി വെക്കുക. അത് നാളെ എക്സാം ഹാളിൽ കയറുന്നതിന് കുറച്ച് മുമ്പേ ആയിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് അതൊക്കെ ഒന്നുകൂടി ഒന്ന് വായിക്കുമ്പോൾ എക്സാം ഹാളിൽ നിങ്ങൾക്ക് വലിയ ഗുണം അതുകൊണ്ട് ഉണ്ടാകും. പിന്നെ സോഷ്യൽ സയൻസ് പോലൊരു പരീക്ഷയിൽ ഈ കൂൾ ഓഫ് ടൈമിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ കൂൾ ഓഫ് ടൈം നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊന്ന് മനസ്സിലേക്ക് റിവൈൻഡ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ പറ്റിയൊരു ടൈമായിരിക്കും. ആ സമയം വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുക. പിന്നെ സമയക്കുറവ് സോഷ്യൽ സയൻസ് ചില കുട്ടികളെ ബാധിക്കാറുണ്ടെന്നേ ഉള്ളൂ. അത് ബാധിക്കാറുള്ളത് ആവശ്യത്തിലധികം എഴുതുമ്പോഴാണ്, ഒരു പരിധിയിലധികം എഴുതുമ്പോഴാണ്. സോ ഞാൻ ഈ പറഞ്ഞ പോലെ 2 മാർക്ക് ചോദ്യമാണെങ്കിൽ ആ മാർക്കിന് മാത്രവും 3 മാർക്ക് ചോദ്യമാണെങ്കിൽ അതിന് മാത്രവും നിങ്ങൾ എഴുതിയാൽ മതി. ആ എഴുതുന്നതിൽ കണ്ടന്റ് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അല്ലാതെ പേപ്പർ നിറയ്ക്കാൻ വേണ്ടി എഴുതി വെച്ച് കുറേ പേപ്പറിൽ എഴുതിയത് കൊണ്ട് മാർക്ക് കിട്ടുമെന്നുള്ള ധാരണയൊക്കെ വെറുതെയാണ് എന്നുള്ളതും മനസ്സിലാക്കുക. സോ വളരെ ധൈര്യമായിട്ട് നാളെ പരീക്ഷ എഴുതുക, നല്ല മാർക്ക് വാങ്ങുക.